നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ തിരിച്ചു പിടിക്കാനും നമ്മുടെ മനസ്സിനെ ഒരു കുലുക്കവുമില്ലാതെ നിലനിർത്താനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിപരീത സാഹചര്യങ്ങളിൽ മനസ്സിനെ എങ്ങനെ നമ്മുടെ കൈപ്പിടിയിൽ നിലനിർത്താം എന്നുള്ളതാണ്. ഓരോ പ്രഭാതവും ഒരു പുതിയ ദിവസം സൃഷ്ടിക്കാനുള്ള അവസരമാണെന്ന് പ്രേക്ഷകരിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവർക്ക് യെസ് എന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഞാൻ കുറച്ച് സമയം കാത്തിരിക്കാം. Thank you, thank you for your response. ഓരോ ദിവസവും ഓരോ പുതിയ തുടക്കമാണ്. എന്നിരുന്നാലും മിക്കപ്പോഴും നമ്മുടെ ചുറ്റുപാടുമുള്ള അനുഭവങ്ങളും പരിതസ്ഥിതികളും നമ്മുടെ ദിവസത്തെ നിർണ്ണയിക്കുന്ന അവസ്ഥ വരാറുണ്ട്. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ അനുവദിക്കുന്നത് വഴി നമ്മളും അവരുടെ മാനസികാവസ്ഥയുടെ ഇരയാക്കപ്പെടുകയാണ്. നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ തിരിച്ചു പിടിക്കാനും നമ്മുടെ മനസ്സിനെ ഒരു കുലുക്കവുമില്ലാതെ നിലനിർത്താനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിപരീത സാഹചര്യങ്ങളിൽ മനസ്സിനെ എങ്ങനെ നമ്മുടെ കൈപ്പിടിയിൽ നിലനിർത്താം എന്നുള്ളതാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ടാവും. ഈ സാഹചര്യങ്ങളെ നമ്മൾ ബ്രെയിൻ അല്ലെങ്കിൽ ന്യൂറോ സയൻസ് ഭാഷയിൽ പറഞ്ഞ ഇൻപുട്ടുകൾ എന്ന് പറയും. ഇതിനെ അമിത പ്രാധാന്യമുള്ളത്, പ്രാധാന്യമുള്ളത് അല്ലെങ്കിൽ തീരെ പ്രാധാന്യമില്ലാത്തത് എന്നിങ്ങനെ ഒന്നും വേർതിരിക്കാൻ നമ്മുടെ ബ്രെയിൻ അറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു. പകരം നമ്മൾ എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അതോട് പ്രതികരിക്കുന്നത്, അതനുസരിച്ചിട്ടാണ് അതിന് അമിത പ്രാധാന്യം കൊടുക്കണോ അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കണോ അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കണ്ടയോ എന്ന് നമ്മുടെ ബ്രെയിൻ തീരുമാനിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഒരു ഉദാഹരണം വഴി ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കി തരാം. ഒരു ഉദ്യോഗസ്ഥൻ ഓഫീസിലേക്ക് പോവുകയാണ് തൻ്റെ കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട്. പെട്ടെന്നാണ് ആ അതേ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു കക്ഷി ഓവർടേക്ക് ചെയ്ത് മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് സംഭവിക്കുന്നത്. തട്ടിയില്ല, അതനുസരിച്ച് അദ്ദേഹത്തിന് അവിടെ വണ്ടി അങ്ങനെ കടന്നു പോകുന്നു. എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ പ്രതികരണം? ഇദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആവും, അദ്ദേഹത്തിന് ഫ്രസ്ട്രേഷൻ വരും, ദേഷ്യം വരും. അദ്ദേഹം ചിലപ്പോൾ സഭ്യതരമല്ലാത്ത വാക്കുകൾ പറഞ്ഞു എന്ന് വരും. ചിലപ്പോൾ അത് ഓഫീസിലെത്തിയാലും തുടരും, ചിലപ്പോൾ വീട്ടിൽ വരെ കൊണ്ടുപോകുന്നവരുണ്ട്. ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. അതായത് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ഒരു വികാരം പെട്ടെന്നൊരു ഒരു ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ബ്രെയിനിലേക്ക് ചില കെമിക്കൽസ് ഫ്ലോ ചെയ്യും.
ആ ഫ്ലൈ ആ കെമിക്കൽസ് അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അദ്ദേഹം ഉണ്ടാകും. അല്ലെങ്കിൽ ഇമോഷണൽ ബ്രെയിൻ അവിടെ ആക്റ്റീവ് ആവും എന്നാണ് ഞാൻ പറഞ്ഞത്. പണ്ട് ലിംബിക് ബ്രെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമിഗ്ഡാല ഉൾപ്പെടുന്ന ലിംബിക് ബ്രെയിൻ. ഈ ലിംബിക് ബ്രെയിൻ ആക്ടിവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? അത് ഉടനെ ഈ എന്തെങ്കിലും ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ട, എന്തെങ്കിലും ആലോചിച്ച് തീരുമാനമെടുക്കുന്ന നമ്മുടെ ഒരു അവയവം ഉണ്ടല്ലോ, ബ്രെയിനിന്റെ പ്രധാന ഭാഗമുണ്ട് പ്രിഫ്രോണ്ടൽ കോർട്ടക്സ്, അതിനെ ഹൈജാക്കി. അതോടുകൂടി ഈ ഇദ്ദേഹത്തിന്റെ പ്രതികരണം ഇമോഷണലി മാത്രമായി മാറും. ഇനി ഞാൻ ഇതിനെ മറ്റൊരു ആംഗിളിലൂടെ കണ്ടു നോക്കാം. അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, അദ്ദേഹത്തിന് ആ ആംഗിളിൽ നിന്നുകൊണ്ട് ചിന്തിച്ചൂടെ? അതായത് ആ എനിക്കൊന്നും പറ്റിയിട്ടില്ല, എന്നാ ഒന്നും പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞ് നിന്നൂടെ? അങ്ങനെ നിൽക്കാൻ നമുക്ക് പറ്റും. അതിനൊരു കഴിവുണ്ട് നമുക്ക്. അതിന്റെ പറഞ്ഞ ഇൻപെർട്ടബിലിറ്റി എന്നാണ്. അതായത് ഒരു കഴിവാണ്, ഒരു എബിലിറ്റിയാണ്. അതെന്താണ്? ഇത്തരത്തിലുള്ള ഇമോഷൻ വരുമ്പോൾ അതിനെ ഒന്ന് നിയന്ത്രിച്ച് ആലോചിച്ച് പ്രവർത്തിക്കാനുള്ളൊരു കഴിവ്. അതിന് അക്ഷോഭ്യത എന്ന് വേണമെങ്കിൽ Malayalam ത്തിൽ പറയാം. അതായത് പെട്ടെന്ന് ഒന്നും ചെയ്യാതെ നമ്മൾ ആവശ്യമായ കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനം എടുക്കുന്ന ഒരു അവസ്ഥ അതിലേക്ക് വരണം. അതിനൊന്നും കൂടെ ഞാൻ പറയാം, ഇൻപെർട്ടബിലിറ്റി, ഇൻപെർട്ടബിലിറ്റി അല്ലെങ്കിൽ അക്ഷോഭ്യത, പുതിയൊരു വാക്കാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. യഥാർത്ഥത്തിൽ ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമുക്ക് ഉണ്ടാകുന്ന ഒരു എബിലിറ്റി, ഒരു കഴിവല്ല. ഇതിനു വേണ്ടി നമ്മൾ ഒരു ഈ ട്രെയിൻ your brain, നമ്മളെ ട്രെയിൻ ചെയ്യണം. നല്ല ഇതിനെ ഒരുപാട് ബ്രെയിനിനെ ട്രെയിൻ ചെയ്യണം നമ്മൾ. അതായത് പെട്ടെന്ന് തന്നെ ഒരു പ്രതികരിക്കുന്നതിന് പകരം അതിനെ ഇന്ററപ്റ്റ് ചെയ്ത് അതിനെ അതിന്റെ പോസിറ്റീവായ വശങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കത്തക്ക വിധത്തിൽ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിനെ ആക്റ്റീവ് ആക്കുക. ഇതാണ് നമ്മൾ അവിടെ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കഴിവ് നമുക്കുണ്ടെന്ന് തിരിച്ചറിയും, അത് കോൺസ്റ്റന്റ് പ്രാക്ടീസിലൂടെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അതായത് ഈ ഇംപെർട്ടബിലിറ്റി എന്ന് പറയുന്ന ഈ അക്ഷോഭ്യത എന്ന ഈ കഴിവ് നമുക്ക് കോൺസ്റ്റന്റ് എഫേർട്ടിലൂടെ അല്ലെങ്കിൽ കോൺസ്റ്റന്റ് പ്രാക്ടീസിലൂടെ ഏതൊരു വ്യക്തിക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കഴിവാണെന്ന് നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. ആ ഇംപെർട്ടബിലിറ്റിയെ കുറിച്ച്, ആ അക്ഷോഭ്യതയെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഓരോ വ്യക്തിയിലും അനന്തമായ ശക്തി അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ലെന്ന് മാത്രം. അതുകൊണ്ട് ഇങ്ങനെ പറയാറുണ്ട്, you are the creator of your reality and not the victim of your circumstances. നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റർ, നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. പക്ഷേ സ്വാഭാവികമായി മനുഷ്യരൊക്കെ ഈ സാഹചര്യങ്ങളുടെ ഇരകളായി പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ആവരുത്. നിങ്ങൾക്ക് അനന്തശക്തിയെ ഉപയോഗിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഇൻപെർട്ടബിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളെ കടന്നു വരാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം അൺഫ്ലാപ്പബിലിറ്റിയാണ്, അചഞ്ചലത്വം എന്ന് Malayalam. അതായത് ഒരു മോശം സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ മനസ്സിനെ അത് ചഞ്ചലമാക്കില്ലെന്നും അല്ലെങ്കിൽ എൻ്റെ മനസ്സ് അചഞ്ചലമായി നിൽക്കുമെന്നും ഒന്ന് ഒരു സാഹചര്യത്തിനും എൻ്റെ മനസ്സിനെ സ്വാധീനിക്കാൻ പറ്റില്ലെന്നും ഏത് സാഹചര്യം വന്നാലും എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റും എന്നുള്ള ഒരു മാനസികാവസ്ഥ ഉള്ള കഴിവ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു കഴിവിനെയാണ് നമ്മൾ ഈ അൺഫ്ലാപ്പബിലിറ്റി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് ഈ അൺഫ്ലാപ്പബിലിറ്റി അല്ലെങ്കിൽ അചഞ്ചലത്വം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഹൈപ്പർ അവയർനെസ് വേണം. എന്തിനെ കുറിച്ചുള്ള ഹൈപ്പർ അവയർനെസ് ആണ്? ഒന്ന് തോട്ട്സ്, ചിന്തകൾ, ഇമോഷൻസ്, വികാരങ്ങൾ, ഫിസിക്കൽ സെൻസേഷൻസ്, ഇവയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവിനെയാണ് ഹൈപ്പർ അവയർനെസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു മോശം സാഹചര്യത്തിൽ ഉണ്ടാവുന്ന ഒരു ട്രിഗർ, അതൊരു ജസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് രണ്ട് വഴികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, അതിൽ തന്നെ ഇമ്മേഴ്സ് ആവും, അതിൽ തന്നെ ലയിക്കുക, പിന്നെ ഒന്നും ചെയ്യാനില്ല. അതല്ലെങ്കിൽ നമ്മൾ ആ തോട്ട്സിനെ അല്ലെങ്കിൽ ആ തോട്ട് പാറ്റേണിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക. അതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, ഒന്ന് ഡീപ് ബ്രീത്ത് എടുക്കുക, ഒരു നിലത്ത് നിന്നുകൊണ്ട് തന്നെ ഡീപ് ബ്രീത്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ചിന്തകളെ അല്ലെങ്കിൽ ആ തോട്ട്സിനെ ഷിഫ്റ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പറയണം, I am in my control. അതായത് ഞാൻ പൂർണ്ണമായും എൻ്റെ കൺട്രോളിലാണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി പെരുമാറാൻ സാധിക്കും. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? I am in control, ഞാൻ കൺട്രോൾ, എൻ്റെ മനസ്സ് എൻ്റെ കൺട്രോളിലാണ് എന്ന് തുടർച്ചയായി സന്ദേശം നമ്മുടെ മനസ്സിന് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് വേണ്ടത്. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ഇംപെർട്ടർബബിലിറ്റിയും അൺഫ്ലാപ്പബിലിറ്റിയും, അതായത് അക്ഷോഭ്യതയും അചഞ്ചലത്വവും നമ്മളിങ്ങനെ നമ്മളിലേക്ക് വരുന്ന സമയത്ത് എക്സ്റ്റേണൽ റിയാലിറ്റി ഷിഫ്റ്റ് ചെയ്യപ്പെടും. ഇത് നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമാകുമ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്റ്റേണൽ ആയിട്ടുള്ള റിയാലിറ്റി മാറ്റത്തിന് വിധേയമാവും. എന്തുകൊണ്ടെന്നാൽ അവിടെ ഫ്രീക്വൻസി ഒക്കെ ഒന്ന് മാറും. അപ്പൊ നമ്മുടെ പിന്നെ സെന്റേർഡ്നെസ്സും ഇന്നർ പീസും ആന്തരികമായൊരു സന്തോഷവും സമാധാനവും ഒക്കെ അതൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് വളരെ തുടർച്ചയായൊരു പ്രാക്ടീസ് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ ചിന്തകളെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. ട്വന്റി ഫോർ അവേഴ്സ് ഈ തോട്ട്സിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന രണ്ട് കഴിവുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് എപ്പോഴെങ്കിലും തോട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത്തരത്തിലുള്ള സാഹചര്യം വരുന്ന സമയത്ത് ഒരു പോസ് എടുക്കുക. ഉടനെ തന്നെ നമ്മുടെ ഇന്നർ ടോക്ക്, അതായത് നമ്മുടെ ഉള്ളിൽ പറയുന്നുണ്ടല്ലോ, അതായത് എന്നെ ഒരിക്കലും ഈ സാഹചര്യം എൻ്റെ ഈ മനസ്സിന്റെ കൺട്രോളിനെ നശ തടസ്സപ്പെടുത്താൻ പറ്റില്ല, അത് വളരെ ശക്തമാണ്, അതിനെ ഒരിക്കലും സ്വാധീനിക്കാൻ പറ്റില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പൊതുവെ നമ്മുടെ ഉള്ളിലെ മാറ്റവും എക്സ്റ്റേണൽ ആയിട്ടുള്ള മാറ്റവും ഉണ്ടാവുന്നത്. ഈ രണ്ട് ക്വാളിറ്റികളും നമ്മൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരു വ്യത്യസ്തനായ മനുഷ്യനാവും. നിങ്ങളൊരു ബീക്കൺ ഓഫ് ഇൻസ്പിറേഷനായി മാറും. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരിൽ നിങ്ങളൊരു പ്രചോദനത്തിന്റെ പ്രകാശ ഗോപുരമായി മാറും. ഈ രണ്ട് ക്വാളിറ്റികളും നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, എത്ര പേർ ഈ രണ്ട് ക്വാളിറ്റികളും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമെന്ന് ഒരു കമ്മിറ്റ്മെന്റ് എനിക്ക് തരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ സി ടി ഡി എന്ന് ടൈപ്പ് ചെയ്യാം.
Thank you, നിങ്ങളുടെ റെസ്പോൺസിന് നന്ദി. ഇങ്ങനെ നമ്മൾ രണ്ട് ലക്ഷ്യങ്ങളും നേടാൻ വേണ്ടി പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില ഒബ്സ്റ്റക്കിളുകളുണ്ട്. അത് ഒരു ഒബ്സ്റ്റക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സുണ്ടാക്കുന്ന സ്റ്റോറീസാണ്. അതായത് എനിക്ക് മാത്രമേ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് തുടങ്ങിയ തരത്തിലുള്ള ആ സാഹചര്യങ്ങളെ കുറച്ചും കൂടെ അതിൻ്റെതായ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് മനസ്സുണ്ടാക്കുന്ന ചില കഥകൾ. നമ്മൾ ഇതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനെ ഒബ്സർവ് ചെയ്യുക, അതിൽ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് മനസ്സുണ്ടാക്കുന്നവയാണ്, അതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല. ഇത്തരത്തിൽ അതിനെ ഒന്ന് ഗൗരവമായി അത് നമ്മൾ പരിഗണിക്കാതിരിക്കുക, അതിനെ നമ്മൾ എന്താ പറയുക, ഡിസ്കാർഡ് ചെയ്യുക, അതിനെ നമ്മൾ കാര്യമായി ഗൗനിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ലക്ഷ്യത്തിലെത്താവുന്ന, നമ്മളെ ലക്ഷ്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ വേഗത കൂടും, അതിന്റെ തടസ്സങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. ഇനി രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് reframe the negative situations as opportunities for growth എന്നാണ്. അതായത് നെഗറ്റീവ് സിറ്റുവേഷൻസിനെ നമ്മൾ റീഫ്രെയിം ചെയ്തുകൊണ്ട് നമ്മുടെ ഗ്രോത്തിന്റെ അവസരങ്ങളാക്കി മാറ്റുക, അല്ലെങ്കിൽ വളർച്ചയുടെ അവസരങ്ങളാക്കി മാറ്റുക. നമ്മുടെ ലക്ഷ്യം തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഈ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു പ്രോബ്ലം ആയിട്ടാണ് ഈ നെഗറ്റീവ് തോട്ട്സ് വരുന്നത്, നെഗറ്റീവ് സിറ്റുവേഷൻസിനെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ കാഴ്ചപ്പാടൊന്ന് മാറ്റി അതിനെ റീഫ്രെയിം ചെയ്യണം. എന്നിട്ട് അതിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എൻ ഓരോരുത്തരുടെയും ഗ്രോത്തിന് പറ്റുന്ന വിധത്തിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് അതിലുണ്ട്, ആ കാണുന്ന കാഴ്ചപ്പാടിൽ റീഫ്രെയിം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ ഗുണം? നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കത്തക്ക തരത്തിലുള്ള ഒരു പോസിറ്റീവ് കാര്യമായിട്ടാണ് ഇത് മാറുക. അതിനെ റീഫ്രെയിം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിൽ തന്നെ നിന്ന് പോകുമ്പോൾ നമുക്ക് ഒരു നേട്ടം ഉണ്ടാവില്ല. പകരം അതിനെ റീഫ്രെയിം ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ ഗ്രോത്തിന് വേണ്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അതിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. അതായത് ഒരു ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആ കാറ് പോകുന്ന ഉദ്യോഗസ്ഥന്, കാറിൽ പോകുന്ന ഉദ്യോഗസ്ഥന്റെ കാര്യം. അദ്ദേഹം അതിനെ നെഗറ്റീവായി കാണാതെ, ആ അദ്ദേഹത്തോട് എന്നെ അയാൾ അങ്ങനെ ചെയ്തില്ലേ, ആ കാറ് ഒന്ന് എന്നെ ഇടിക്കേണ്ടതല്ലേ തുടങ്ങിയ കാര്യങ്ങൾ മാറ്റിയിട്ട് ആ അതങ്ങനെ കഴിഞ്ഞു, ആ അത് ചിലപ്പോൾ അദ്ദേഹത്തിന് അശ്രദ്ധയായിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിന് ഗൗരവമായൊരു പ്രാധാന്യം കൊടുക്കുക, അതിന്റെ പോസിറ്റീവ് വശത്തിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെ ആ പോസിറ്റീവായിട്ട് ആ നെഗറ്റീവിനെ റീഫ്രെയിം ചെയ്തുകൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഒരു ഉദാഹരണ സഹിതം ഇപ്പൊ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ന്യൂറോ സയൻസ് നോക്കാം. അതായത് കാലാകാലമായി നമ്മൾ ചില പ്രാക്ടീസ് ഉണ്ടാവും. ഇപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ഇമോഷണൽ ആവുന്നു, അല്ലെങ്കിൽ പ്രതി വൈകാരികമായി പ്രതികരിക്കുന്നു, അങ്ങനത്തെ ഒരു പ്രാക്ടീസ് ആയിരിക്കും നമുക്കുണ്ടാവുക. അങ്ങ അങ്ങനെ ചെയ്തു വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു ന്യൂറൽ പാറ്റേൺ ആണ് നമ്മൾ ബ്രെയിനിൽ ഉണ്ടാവുക. ഈ നമ്മളൊന്ന് മാറ്റണം. അതിനൊന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊന്നും പറ്റില്ല, ഒരു മിനിമം ഒരു അറുപത്തി ആറ് മുതൽ തൊണ്ണൂറ് ദിവസമൊക്കെ വേണ്ടി വരും. അങ്ങനെ സ്ഥിരമായി പുതിയ രീതിയിൽ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും? പുതിയ ന്യൂറൽ പാറ്റേൺ അല്ലെങ്കിൽ ന്യൂറൽ പാത്വേ ഉണ്ടാവുന്നു. അപ്പൊ പഴയ അതൊക്കെ തന്നെ അങ്ങ് ഫെയ്ഡ് ഔട്ട് ആയിട്ട് പോകും. പഴയ പാറ്റേൺ ഫെയ്ഡ് ഔട്ട് ആവും, പുതിയ പാറ്റേൺ ഉണ്ടാവും. ഇങ്ങനെയുള്ള പുതിയ പാറ്റേൺ ഉണ്ടാവുന്ന അനുസരിച്ചിട്ട് നമ്മളുടെ പ്രതികരണവും പുതിയ രീതിയിലായിരിക്കും.
നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ദേഷ്യം, നീരസം, അസ്വസ്ഥത എന്നിവ ഒരു പാറ്റേണായി അവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ഇവ ജീവിതകാലം മുഴുവൻ പേറി നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. സമചിത്തതയുടെ പുതിയ പാറ്റേൺ ആണ് നമ്മൾ അവിടെ ഉണ്ടാക്കേണ്ടത്. ഇതിന് തുടർച്ചയായ പ്രാക്ടീസ് വേണം. ഈ ദേഷ്യം, നീരസം, അസ്വസ്ഥത ഇവയുടെ അടിമത്തത്തിൽ നിന്നും നമ്മൾ പൂർണ്ണമായും പുറത്തു കടക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകൾ നമുക്ക് ഭംഗിയായി കടന്നു പോകേണ്ടതുണ്ട്. ഇതിന് ആന്തരിക സമാധാനവും സമചിത്തതയും നമുക്കുണ്ടായേ പറ്റൂ. നമ്മൾ പൂർണ്ണമായും ഉൾക്കൊള്ളേണ്ട ഒരു ജീവിത യാഥാർത്ഥ്യമുണ്ട്. അതെന്താണെന്നല്ലേ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങൾക്കും നല്ലതും മോശവും എന്നൊന്നില്ല. ഇവ നമ്മുടെ പാസ്റ്റ് കണ്ടീഷനിങ് അനുസരിച്ച് നമ്മൾ ഈ ജീവിതാനുഭവങ്ങൾക്ക് നൽകുന്ന വ്യാഖ്യാനങ്ങളാണ് അവയ്ക്ക് ഒരു ഭാരം, വൈകാരികമായൊരു ഭാരം നൽകുന്നത്. വികാരങ്ങൾ ഈ ജീവിതാനുഭവങ്ങളുടെ ഒരു ഭാഗമാണ്. അവ വരും, പോകും. അവ അതിഥികളെ പോലെയാണെന്ന് പറയാം. അതായത് വരും, അതിഥികൾ വരും, അവർ പോകും, അതന്നെ. അതുപോലെ തന്നെ നമുക്കതിനെ ഉപമിക്കാവുന്ന മറ്റൊന്ന് കാര്യം ആകാശത്തിലെ മേഘങ്ങളാണ്. നമ്മൾ ഈ മേഘങ്ങളെ നോക്കിയാൽ മനസ്സിലാവും എന്താണ്, അവ വരും, അവിടെ നിൽക്കുന്നില്ല, അവ നീങ്ങിക്കൊണ്ടേയിരിക്കും. ഈ ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ് വികാരങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന് സ്ഥിരമല്ല. നമ്മൾ വികാരങ്ങളെ ആ അർത്ഥത്തിൽ സമീപിച്ചാൽ മതി. നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഈ ബാഹ്യ സാഹചര്യങ്ങൾക്ക് ഒരുപാട് സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ബാഹ്യ സ്വാധീനങ്ങൾക്ക് നമ്മുടെ ഉള്ളിൽ ആരാണ് സ്വാധീനം നൽകിയത്? നമ്മൾ തന്നെയല്ലേ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തന്നെയാണ് അവയെ ഇങ്ങോട്ട് കടക്കാൻ സമ്മതിക്കുന്നത്. നമ്മൾ അതിനെ കടക്കാൻ സമ്മതിക്കാതിരുന്നാൽ മതി. അവിടെ നമ്മൾക്ക് വലിയ റോളുണ്ട് എന്ന കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. നമ്മളൊക്കെ ഈ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യാൻ എന്താണ് ചെയ്യുന്നത്? എക്സസൈസ് ചെയ്യും. അത് ഏതൊരാൾക്കറിയാം, വ്യായാമം ചെയ്യും. ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ മസിലുകൾക്ക് ശക്തി വരും. ഇവിടെ ഒരു പുതിയ മസിലാണ് ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്, ഇംപെർട്ടബിലിറ്റി മസിൽ അല്ലെങ്കിൽ അക്ഷോഭ്യതയുടെ മസിൽ. ആ മസിലിനെ നമ്മൾ ശക്തിപ്പെടുത്താൻ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്താൽ മതി. അങ്ങനെ വരുമ്പോൾ മറ്റൊരു ഗുണം കൂടിയുണ്ട് കേട്ടോ, അനാവശ്യമായ ഊർജം നമ്മളിൽ നിന്ന് പോവില്ല, അത് ഊർജ്ജ നഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം മുഴുവൻ നമുക്ക് പൂർണ്ണമായും പ്രസന്നതയോടെ ഊർജ്ജസ്വലതയോടെ ജീവിക്കാൻ സാധിക്കും. ആ ദിവസം കടന്നു പോകാൻ സാധിക്കും. ഇത് വളരെ ആവശ്യമായ ഒരു കാര്യമല്ലേ? അതുപോലെ ഈ പ്രാക്ടീസ് തുടരുമ്പോൾ ഒരു പ്രശ്നമുണ്ടെന്നറിയോ, പ്രതിസന്ധികൾ വരും. ഈ പ്രതിസന്ധികൾ വരുമ്പോൾ തളരാൻ പാടില്ല. ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. ആ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഈ പാതയിലൂടെ ക്ഷമയോടെ ആർദ്രതയോടെ മുന്നേറാം. ഓരോ നിമിഷത്തിന്റെയും ശാന്തത ആസ്വദിച്ചുകൊണ്ട് ഏതു സാഹചര്യത്തിന്റെയും ജീവിത പ്രക്ഷുബ്ധതയുടെ സ്വാധീനമില്ലാതെ ഒരു നല്ല മനുഷ്യനായി മാറാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ആ സാഹചര്യങ്ങളിൽ പതറാതെ വികാരാധീനനാവാതെ മുന്നോട്ട് പോകുവാൻ നമുക്ക് മഹത്തായ രണ്ട് ഗുണങ്ങൾ ഉണ്ടാവണമെന്നാണ് നാം ഇതുവരെ പഠിപ്പിച്ചത്. അതൊന്ന് ഇമ്പർട്ടർബബിലിറ്റിയും മറ്റൊന്ന് അൺഫ്ലാപ്പബിലിറ്റിയുമാണ്. ഒന്ന് അക്ഷോഭ്യത, മറ്റൊന്ന് അചഞ്ചലത. ഈ രണ്ട് ഗുണങ്ങളും നമ്മൾ ആർജിക്കേണ്ടതാണ്.
അത് നിരന്തര പ്രാക്ടീസിലൂടെ നേടിയെടുക്കേണ്ടതാണ്. പുതിയ ന്യൂറൽ പാത്വേ ഉണ്ടാക്കേണ്ടവയാണ്. ഇത് ഒക്കെ നമ്മൾ നേടുമ്പോഴുണ്ടാവുന്ന മൂന്ന് വിലമതിക്കാനാവാത്ത സമ്പത്തുകൾ, നമ്മുടെ ഹയർ ലെവലിലേക്ക് പോകുമ്പോഴുള്ള മൂന്ന് സമ്പത്തുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്നർ ഫ്രീഡമാണ്. ഒരു വലിയ സ്വാതന്ത്ര്യം തന്നെ നമുക്കുണ്ടാവും. രണ്ടാമത്തത് എംപവർമെന്റ് ആണ്. മൂന്നാമത്തത് ഇന്നർ പീസ്, നമ്മുടെ ഉള്ളിലുള്ള ആന്തരിക സമാധാനം. ഇതൊക്കെ നേടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാവുന്നത്. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം ഏത് എല്ലാ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന വലിയ വിശ്വാസത്തോടെ ഞാൻ നിർത്തട്ടെ. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിപരീത സാഹചര്യങ്ങളിലും മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കി. എനിക്ക് പ്രേക്ഷകരോട് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ പരമാവധി ബന്ധുക്കളിലും സുഹൃത്തുക്കളിലും ഒക്കെ തന്നെ ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ കമന്റുകൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കൂടുതൽ അറിവ് നൽകാൻ സഹായിക്കും. അതോടൊപ്പം ആദ്യമായി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥന, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുമ്പോൾ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായ ഇത്തരം വീഡിയോകൾ ലഭിക്കാൻ അത് സഹായിക്കും. Thank you.